ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. എല്ലാ ദിവസവും ഇൻട്രോയിൽ വന്നിട്ട് നിങ്ങളൊക്കെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണമെന്ന് പറയുമ്പോൾ ചിലർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ വിഷമങ്ങളൊക്കെ ഉള്ളിലുള്ളവരിത് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് എനിക്ക് പറയാനുള്ളത്, ജീവിതം എന്ന് പറഞ്ഞാൽ സുഖവും ദുഃഖവും ഒക്കെ കൂടിക്കലർന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കുണ്ടാവും, അതൊക്കെ ഒരു പരീക്ഷണമായിട്ട് കരുതുക, സന്തോഷമായിട്ട് നല്ല ക്ഷമയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ മഞ്ഞളും മുളകൊക്കെ കഴുകണേ ഉണക്കണയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ മല്ലി കൂടിയാണ് ഉണക്കാനും പൊടിക്കാനൊക്കെ ഉള്ളത് കേട്ടോ. സോറി, പൊടിക്കാനല്ലാതുകൊണ്ട് മല്ലിയും കൂടെ കഴുകിയിടാനുണ്ട് കേട്ടോ. തലേ ദിവസം ഞാൻ മല്ലി ഉണക്കിയിട്ടുണ്ടായിരുന്നില്ല, മുളക് മഞ്ഞളുമാണ് കേട്ടോ വെയിലത്ത് കഴുകി ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ മല്ലിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് നല്ലപോലെ കഴുകിയിട്ട് ഇതാ ഒരു ഷീറ്റിൽ മേലെ ടെറസിൻ്റെ മുകളിൽ വിരിച്ചു കൊടുത്താണ്. കൂടെ നമ്മൾ മുളകും ഉണ്ട് കേട്ടോ, കാരണം മുളക് ഒറ്റ ദിവസം കൊണ്ട് ഒരിക്കലും ഉണങ്ങി കിട്ടൂലല്ലോ. അപ്പോൾ അതിനിപ്പോൾ രണ്ട് ദിവസം കൂടി ഉണക്കണം. അപ്പോൾ മല്ലി മുളകൊക്കെ ഒരുമിച്ച് അവിടെ ഉണക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ മേലെ ടെറസിൻ്റെ ഭാഗത്തേക്കൊക്കെ വല്ലപ്പോഴേ വരാറുള്ളൂ. വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യും കേട്ടോ. പുറത്ത് താഴേക്കൊക്കെ നോക്കിയിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നിൽക്കും. മേലെ നിന്ന് നോക്കുമ്പോൾ ഇതുപോലത്തെ പാടത്തിൻ്റെ വ്യൂ ഒക്കെ കാണാൻ നല്ല രസമാണല്ലോ. നല്ലൊരു പച്ചപ്പൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ അതങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് പോവുകയാണ്. എൻ്റെ ചോപ്പർ ഇതാ ഗെയ്സ് കേട് വന്ന് പോയി. ശരിക്കും നല്ല എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം കിച്ചണിൽ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യണ ഒരു സംഭവമാണ് ചോപ്പർ അല്ലേ. ഇതിപ്പോൾ കൂടെ ഉണ്ടാകുമ്പോൾ വലിയ വില ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് കേടായി പോയപ്പോഴാണ് ഇയാൾ എത്രത്തോളം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായത്. ആ എന്താ ചെയ്യാ, പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ ഇനി ഇത് ഒന്ന് ശരിയാക്കി എടുക്കണോ വേറെ വാങ്ങണോ എന്നുള്ളൊരു ഇതിലായിരുന്നു. ഇക്ക പുതിയത് ഓർഡർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ നിന്ന്. പക്ഷേങ്കിൽ ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടു ഇതിങ്ങനെ റിപ്പയർ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇതും അതേപോലെ ഒന്ന് ചെയ്താലോ എന്ന്, പെട്ടെന്ന് അങ്ങോട്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ തപ്പിപ്പിടിച്ച് വന്നപ്പോഴാണ് ഈ ഒരു മോഡൽ റിപ്പയർ ചെയ്യണ നല്ലൊരു വീഡിയോ കിട്ടിയത് കേട്ടോ. എല്ലാത്തിനും സ്ക്രൂ ഉണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഈ മോഡലിന് സ്ക്രൂ വരുന്നില്ല. അപ്പോൾ സ്ക്രൂ ഇല്ലാത്ത ടൈപ്പ് എങ്ങനെ അഴിച്ചെടുക്കും എന്നൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ കുറേ നോക്കിയപ്പോഴാണ് കിട്ടിയത് കേട്ടോ. എൻ്റെ ചോപ്പർ വരുന്നത് പ്രസ്റ്റീജിൻ്റെയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ കത്തിയൊക്കെ എടുത്ത് കൊടുന്നിട്ട് ഒരു ടെക്നീഷ്യൻ്റെ ഭാവത്തോട് കൂടിയിട്ട് ഇതൊക്കെ അങ്ങോട്ട് നല്ല പോലെ റിപ്പയർ ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മെനക്കെട്ട് നോക്കിയപ്പോൾ എനിക്കത് അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടോ. അപ്പോൾ തന്നെ ഭയങ്കര ഒരു കോൺഫിഡൻസ്, ഭയങ്കര എന്താ വെച്ചാൽ എനിക്കറിയാത്തൊരു കാര്യം ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഇതെനിക്ക് ഊരിയെടുക്കാൻ പറ്റൂല എന്നാണ് കേട്ടോ. അഴിച്ചു നോക്കിയപ്പോഴല്ലേ ആ അവസ്ഥ. എന്നും എടുത്ത് ഉപയോഗിക്കണതാണ്, ഡെയിലി കഴുകി വെക്കണതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല പോലെ അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ വേഗം പോയിട്ട് കഴുകി കൊണ്ടുവന്നു. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്താലേ എൻ്റെ ചോപ്പർ അങ്ങോട്ട് സെറ്റ് ആവുമല്ലോ എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്. അഴിച്ചെടുത്താൽ പിന്നെ ഇപ്പോൾ ബാക്കി പ്രശ്നമില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നലായിരുന്നു കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക, അഴിച്ചെടുത്ത പോലെ ഫിറ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റണില്ല. ഇതൊക്കെ എവിടെയാണ് വെക്കൽ, എങ്ങനെയാണ് അഴിച്ചെടുത്തതെന്ന് ഇപ്പോൾ എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. അഴിച്ചെടുത്ത പോലെ ഫിറ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയണേ ഇല്ല. അപ്പം ഞാൻ ആ വീഡിയോ വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു നോക്കി. പക്ഷേങ്കിൽ അഴിച്ചപ്പോൾ നമ്മൾ ഈ ഒരു ചോപ്പറിൻ്റെ മോഡലിലല്ല ഉള്ളിലുള്ള സെറ്റിങ്സ് അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതിനി എങ്ങനെ ഫിറ്റ് ചെയ്യുന്ന ഒരു പിടുത്തമില്ല. കുറച്ചേരൊക്കെ ഒന്ന് മെനക്കെട്ട് നോക്കിയിട്ട് പിന്നെ ഞാൻ അതങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റൂല. കിച്ചണിൽ ഒരുപാട് ഡ്യൂട്ടികളുണ്ട്. നമുക്ക് വീട്ടമ്മമാർക്ക് എപ്പോഴും ഉള്ളിലുള്ള ചിന്ത ഫുഡ് റെഡിയാക്കണം എന്നുള്ളതായിരിക്കുമല്ലോ. അതങ്ങോട്ട് റെഡിയായി സെറ്റായെങ്കിലേ ഒരു സമാധാനമുള്ളൂ. അപ്പം ഞാൻ തൽക്കാലം എൻ്റെ ചോപ്പറോടെ എടുത്ത് വെച്ചിട്ട് ഇതാ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇതാ Vazhakkoomb കിട്ടിയിട്ടുണ്ട്. വാഴ തട്ടാന്ന് പറയും, Vazhakkoomb എന്നൊക്കെ പറയും ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല ഹെൽത്തി ആണല്ലോ സംഭവം. അപ്പം ഞാൻ മുന്നേ മമ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലപോലെ കുതിർന്ന് വന്നപ്പോൾ അത് വേഗം തന്നെ കുക്കറിൽ ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് സെറ്റാക്കി കൊടുക്കട്ടെ. അപ്പോൾ മമ്പയർ അവിടെ വേവിക്കാനും വേണ്ടി വെച്ച ആ ഒരു സമയം കൊണ്ട് നമ്മൾ Vazhakkoomb ഇതങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ചോപ്പർ ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പണിയാണ്. എന്താ ചെയ്യുക, ചോപ്പർ വലിയ സമരത്തിലാണ്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ അല്ലേ, നമ്മൾക്ക് രണ്ട് കൈകൾ കൊണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പണ്ടത്തെ രീതിയിലുള്ള അരിയൽ പരിപാടി ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര പണിയുള്ളൊരു സംഭവമാണ് ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക എന്നുള്ള പരിപാടി. പിന്നെ വേറെ വഴിയില്ല. അപ്പം ഞാനിങ്ങനെ ഒരു വിധത്തിലൊക്കെ അരിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് അത്യാവശ്യം കറ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഒന്നിങ്ങോട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാലും മതിയാവും. ചിലർ പറയും ഈ കറ വലിയ പ്രശ്നമില്ല, അങ്ങനെ തന്നെ ചെയ്യാന്നൊക്കെ കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെ ചെയ്യലുണ്ട് കഞ്ഞിവെള്ളത്തിൽ. അപ്പം ഞാനും അങ്ങനെ അങ്ങോട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഇതിലേക്കൊരു അരപ്പ് വേണം. അപ്പോൾ തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് അവിടെ ചമ്മന്തി പോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകൊക്കെ ഇട്ട് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ഉലുവയും അല്ല സോറി ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കടുകും ഉലുവയും ഒക്കെ അങ്ങോട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നേരത്തെ കട്ട് ചെയ്തിട്ട് കറയൊക്കെ കളയാനും വേണ്ടി വെച്ചിട്ടുള്ള Vazhakkoomb, അതങ്ങോട്ട് കഞ്ഞിവെള്ളം അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് നല്ലപോലെ ഒന്നാണ്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നാടൻ റെസിപ്പീസ് ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ, കറിവേപ്പില ഇതൊക്കെ മസ്റ്റാണ് കേട്ടോ. എന്നെങ്കിലേ ആ ഒരു തനത് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഓയിലിലൊന്നും ഇത് ചെയ്ത് നോക്കരുത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഞാനിത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് കൂട്ടിയിട്ട് ഒന്നങ്ങോട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ അത് ആ ഒരു സമയമായപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വേവിക്കാനും വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ എന്താ പറയുക മമ്പയറുണ്ടല്ലോ അതും കൂടി വെന്ത് കിട്ടിയിരിക്കണം കേട്ടോ. വെന്ത് ഉടഞ്ഞു പോകുന്നും വേണ്ട, നമ്മളിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് നോക്കുന്ന സമയത്ത് അറിയാൻ പറ്റുമല്ലോ, അങ്ങനെ ഒരു പാകത്തിലായാൽ മതി കേട്ടോ. പിന്നെ ചമ്മന്തി ഞാനവിടെ പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ വാഴക്കൂമ്പൊക്കെ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മൾ മമ്പയറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചമ്മന്തി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ നമ്മൾ Vazhakkoomb thoran റെഡി. ഇത്രയ്ക്കും ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അത്രയും നല്ല സംഭവമാണ്, കിടുവായിട്ടാണ്. കുട്ടികളൊക്കെ പലപ്പോഴും കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ ഇന്നത്തെ തലമുറ ഒന്നും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ റെസിപ്പീസ്, നാടൻ വിഭവങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഫാസ്റ്റ് ഫുഡിൻ്റെ പിന്നാലെ പായുന്ന കുട്ടികളാണല്ലേ ഇന്നത്തെ മക്കൾ. അപ്പോൾ അവർക്ക് ഇടയ്ക്ക് ഇങ്ങനത്തൊക്കെ ടേസ്റ്റും കൂടി ഒന്ന് കൊടുത്തിട്ടൊന്ന് ശീലാക്കി കൊടുക്കുക. വയറിനൊക്കെ നല്ല സംഭവമാണ് കേട്ടോ. ഈ ഒരു തോരന് കാണുമ്പോൾ കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അവർ ചിലപ്പം മുഖം തിരിച്ചങ്ങോട്ട് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവരെ പിടിച്ചിരുത്തിയിട്ട് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അങ്ങോട്ട് എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തിട്ട് തീറ്റിപ്പിച്ച് നോക്കണം കേട്ടോ. കാരണം ഇത് അവരെ വയറ്റിൽ ചെല്ലുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നാടനായിട്ടുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ ഓടിപ്പോയിട്ടൊരു വാഴൻ്റെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ട് അതിലങ്ങോട്ട് സെറ്റാക്കി വെച്ചിക്കണ്. ചെറുതായിട്ടൊന്ന് ചൂടാറിയപ്പോൾ അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ള പണികളിലേക്ക് പോയിട്ടോ. കുളിക്കാനും നിസ്കരിക്കാനും അങ്ങനെയൊക്കെയുള്ള പണി പണികളുണ്ട്. അപ്പോൾ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പലപ്പോഴും നിസ്കാരം കഴിഞ്ഞാൽ ചെയ്യണ വലിയൊരു മിസ്റ്റേക്കാണ് നിസ്കാരക്കുപ്പായം ചുരുട്ടി മടക്കിയിട്ട് മുസല്ലയിൽ വെക്കുക എന്നുള്ളത് കേട്ടോ. ഒരിക്കലും ചെയ്യരുത്. എന്തായാലും നമ്മൾ വുളു എടുത്ത് വരുന്നതല്ലേ, അതിൻ്റെ ചെറിയ നനവൊക്കെ നിസ്കാരക്കുപ്പായത്തിലും മക്കനയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ സ്റ്റാൻഡ് ഹാങ്കറൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം അത് മടക്കി വെക്കുക കേട്ടോ. അതും ചുരുട്ടി കൂട്ടി മടക്കി വെക്കരുത്. നല്ല പോലെ വൃത്തിയിൽ തന്നെ നമ്മൾ പുതിയ ഡ്രസ്സുകളൊക്കെ വെക്കണ പോലെ തന്നെ നല്ല പോലെ വെച്ച് കൊടുക്കുക കേട്ടോ.
നനവോടെ അങ്ങനെ ചുരുട്ടി മടക്കി.
മടക്കി വെക്കുമ്പോൾ എന്തായാലും കരിമ്പും കുത്തും അതേപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരും. അപ്പോൾ അതിട്ടിട്ട് നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല തെക്കവയോടെ ഭക്തിയോടെ നിസ്കരിക്കാനൊന്നും ഒരിക്കലും കഴിയില്ല. നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു തെക്കവയോടെ വൃത്തിയോടെ തന്നെ സൂക്ഷിച്ച് വെക്കാട്ടോ നിസ്കാരക്കുപ്പായം. നമ്മൾ പുതിയ ഡ്രസ്സുകളൊക്കെ എത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട് അല്ലേ, അപ്പോൾ അതിനേക്കാളും നമ്മൾ ശ്രദ്ധയോടെ കൊണ്ട് നടക്കേണ്ടത് നമ്മളെ നിസ്കാരക്കുപ്പായാണ്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ കിച്ചണിലെത്തിക്കണ്. ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നത് മാത്രമേ വീഡിയോയിലൊരു റെസിപ്പി ആയിട്ട് കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ഇന്ന് കറിയായിട്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, റെസിപ്പി കാണിക്കാനൊന്നുമില്ല കേട്ടോ. ഞാൻ തക്കാളിക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉപ്പേരിയിലേക്ക് വേണ്ടിയിട്ട് ചമ്മന്തി അരച്ചപ്പോൾ കുറച്ച് കൂടുതലായിപ്പോയി. അപ്പോൾ ആ തേങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇനി ഇതാ സാധാരണ ചോറ് തിന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, ഫോണൊക്കെ നോക്കിയിരിക്കും കേട്ടോ. ഇപ്പോൾ എനിക്ക് അതിനൊന്നും സമയമില്ല. ഒന്നുകിൽ ചോറ് തിന്ന് കഴിഞ്ഞാൽ ഉടനെ, അല്ലെങ്കിൽ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കണതിൻ്റെ കൂടെ തന്നെ എനിക്ക് വൈകുന്നേരത്തേക്കുള്ള സ്നാക്സും കൂടി ഉണ്ടാക്കി വെക്കണം കേട്ടോ ഇപ്പോൾ. കാരണം ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ മക്കൾ വരുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇന്നിപ്പോൾ ബ്രെഡ് വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബ്രെഡ് പോള ഉണ്ടാക്കില്ല, അതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ട എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് സ്ലൈസ് ബ്രെഡും കൂടി കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഇത് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ബാക്കി സംഭവങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നല്ല എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പോളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില സ്റ്റോക്കില്ല, അപ്പം ഞാൻ കറിവേപ്പില മാത്രം വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് മഞ്ഞൾ പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ച് വെച്ചൊരു ചിക്കനാണ്. അതിങ്ങനെ എല്ലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഒരു ബ്രെഡിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ആ പാത്രം ഒന്ന് നല്ലപോലെ ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കണം കേട്ടോ. ഓയിലോ ഗിയോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക പാത്രത്തിൽ. അപ്പോൾ അതാ ഇതുപോലെ മിൽമ നെയ്യൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ഗീയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ കൂട്ടുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഈ കേക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ ഇതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്തിട്ട് അതിൻ്റെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അങ്ങോട്ട് കളഞ്ഞെടുത്തിട്ട് ഇങ്ങനെ സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും റെഡിയായി കിട്ടും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് അങ്ങോട്ട് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പിന്നെ കാണുമ്പോൾ ഒരു ചുരുക്കൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണതാണ്. അങ്ങനെ നമ്മൾ ബ്രെഡ് പോളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഞാനിതാ ഡ്രൈവിങ് സ്കൂളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വരാനാണ് ഞാൻ പെട്ടെന്ന് തന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊരു സമാധാനമാണ്, കുട്ടികൾ വന്നാൽ കഴിക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഇവിടുത്തതൊക്കെ കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ ശരിക്കും നല്ല ക്ഷീണവും കേടൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാനുള്ള മൂഡ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചായ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും, അതേപോലെ തന്നെ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കും. ഇനിയിപ്പോൾ തീരെ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബേക്കറി ഐറ്റംസ് തന്നെയാണ് കേട്ടോ കൊടുക്കുക. അധിക ദിവസവും ഞാൻ എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പോരുക. അപ്പോഴാണ് നമുക്കൊരു സമാധാനം. അപ്പോൾ ഡ്രൈവിംഗ് പഠനം തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഉള്ളിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേങ്കിൽ പേടി കൊണ്ട് അങ്ങനെ മാറി മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോൾ ഇക്കാക്ക ഒരേ നിർബന്ധം, ഇത് പഠിച്ചേ പറ്റൂ, വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കല്ലേ, ഈ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഇന്നെ ഉന്തിത്തള്ളി വിട്ടതാണ് കേട്ടോ. ആഗ്രഹം ഉണ്ടായിരുന്നു, പേടി കൊണ്ട് മാറി നിന്നതാണ്. അപ്പോൾ ഇതാ ഇവിടെ കുട്ടികളൊക്കെ എത്തി, നല്ല രസമാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഡ്രൈവിംഗ് പഠനം മാത്രമല്ല, കുറേ നല്ല ഫ്രണ്ട്സിനെയും കൂടി ഇവിടുന്ന് കിട്ടിയിരിക്കണം കേട്ടോ. അവരുടെയൊക്കെ വിശേഷം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്നാൽ പിന്നെ സമയം പോണതേ അറിയില്ല കേട്ടോ. നല്ല ചിരിയും കളിയും തമാശയൊക്കെയാണ്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നൊക്കെ ഉണ്ട്. എന്തൊരു കാര്യവും നമ്മൾ ജീവിതത്തിൽ പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിനോടൊരു ഇഷ്ടവും ഇൻട്രസ്റ്റും ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും പഠിഞ്ഞു കിട്ടൂല. ഡ്രൈവിംഗ് എന്ന് അല്ല, എന്ത് തന്നെ ആയാലും അതുതന്നെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. കാരണം ആര് തന്നെ നമ്മളെ നിർബന്ധിച്ചാലും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അതിനോടൊരു ഇഷ്ടം ഉണ്ടാവണം, എന്നാൽ തന്നെ പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് എഫേർട്ട് എടുക്കാൻ നമ്മൾ റെഡി ആവണം. അപ്പോൾ എന്തായാലും അങ്ങനെ അങ്ങനെ പോണുണ്ട് ഡ്രൈവിംഗ് പഠനമൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും. Thank you.